എന്നുണ്ടെങ്കിൽ ഞാൻ ബ്രാഹ്മണനായി ജനിച്ചാൽ മതി എന്നൊക്കെ. സോറിയാണ്, തൃശ്ശൂർക്കാർക്ക് ഒരു തെറ്റുപറ്റി.
സുഹൃത്തുക്കളെ, പല ആൾക്കാരും എനിക്ക് ഈ വീഡിയോ അയച്ചു തന്നു. ചേട്ടാ, എന്തായാലും വേടനെ പറ്റി കുറെ വീഡിയോ ചെയ്യുന്നില്ലേ, ഈ വീഡിയോ എന്താ നിങ്ങൾ ചെയ്യാത്ത? ഞാൻ സത്യം പറയാലോ, ഈ വീഡിയോ ഞാൻ മനഃപൂർവ്വം മാറ്റി വെച്ചതായിരുന്നു. എന്തിന് സുരേഷ് ഗോപിയൊക്കെ ഇനി വിമർശിച്ചിട്ട് എന്താണ് കാര്യം? അദ്ദേഹം കേന്ദ്രമന്ത്രിയായി, അദ്ദേഹം അതിന്റെ ഭാഗമായിട്ട് കേരളത്തിൽ വന്നിട്ട് കേരളത്തെ കുറ്റം പറയുന്നു. തൃശ്ശൂരിന് വേണ്ടിയിട്ട് കൊട്ട കുരുട്ടി എന്തൊക്കെയോ തരാമെന്ന് പലപ്പോഴും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഈ വാഗ്ദാനങ്ങൾ തന്നെ ഉള്ളൂ. എൻ്റെ തൃശ്ശൂരുകാരെ എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ സുരേഷ് ഗോപിയുടെ ഭാഗമായിട്ട്? ഉണ്ടെങ്കിലും ഇതിന് താത്മം എഴുതി വെക്കണേ, എനിക്ക് വലിയ പിടുത്തമൊന്നുമില്ല. ഒരുപക്ഷെ എൻ്റെ തെറ്റായിരിക്കാം. ഇനി ഉണ്ടെങ്കിൽ ഞാൻ സമ്മതിക്കുന്നു കേട്ടോ, നല്ല കാര്യമാണ്, നമുക്ക് കിട്ടണം. കേരളത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലും തരാൻ വേണ്ടിയിട്ട് തന്നെയാണല്ലോ ഇവന്മാരൊക്കെ നമ്മൾ ജയിപ്പിച്ചു വിടുന്നത്. എന്തായാലും തൃശ്ശൂരുകാരനായിട്ടുള്ള, അസൽ തൃശ്ശൂരുകാരനായിട്ടുള്ള നമ്മുടെ വേടനാണ്, അതായത് തൃശ്ശൂരുകാരൻ തന്നെയാണ് suresh gopi വിമർശിക്കുന്നത്. ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കും തൃശ്ശൂരത്തെ ഒരാള്, അതും അറിയപ്പെടുന്ന ലൈംലൈറ്റിലുള്ള ഒരാള് suresh gopi ചേട്ടനെ ഇങ്ങനെ വിമർശിക്കുന്നത്. പക്ഷെ ആ വിമർശനം മുഴുവൻ suresh gopi എന്ന് പറയുന്ന രാഷ്ട്രീയക്കാരനെയാണ്, suresh gopi എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയല്ല കേട്ടോ. പക്ഷെ ആ വ്യക്തിക്കുള്ളിലുള്ള ജാതിബോധമുള്ള ഒരു സുരേഷ് ഗോപിയാണ്, ജാതിബോധമുള്ള ഒരു BJP-കാരനാണ്. അത് വിമർശനം ശക്തമാണ്, അടിപൊളിയാണ്, പൊളിപ്പനാണ്. ഒന്ന് കേട്ടോക്കൂ.
അടുത്ത ജന്മം എന്നുണ്ടെങ്കിൽ ഞാൻ ബ്രാഹ്മണനായി ജനിച്ചാൽ മതി എന്നൊക്കെ. സോറിയാണ്, തൃശ്ശൂർക്കാർക്ക് ഒരു തെറ്റുപറ്റി.
അതേ വളരെ വൃത്തിയായിട്ട് പറയുന്നത്, അടുത്ത ജന്മമുണ്ടെങ്കിൽ ഒരു ബ്രാഹ്മണനായി ജനിച്ചാൽ മതി എന്ന് പറയുന്ന suresh gopi ജയിപ്പിച്ചതിൽ ഞങ്ങൾ തൃശ്ശൂർക്കാർക്ക് ഒരു തെറ്റുപറ്റി, ഇനി ആ തെറ്റ് ആവർത്തിക്കില്ല, അടുത്ത ഒരു ശരിയിലേക്ക് ഞങ്ങൾ എത്തും, ആ ഒരു ഇടതുപക്ഷക്കാരനെ ജയിപ്പിച്ചാൽ മതിയായിരുന്നു എന്ന തോന്നലിലേക്ക് എന്താണ് തൃശ്ശൂരുകാരൊക്കെ മാറിയിട്ടുണ്ടെന്നാണ് vedan പറയുന്നത്. അല്ലെങ്കിൽ vedan ഒരു സാധാരണക്കാരനാണ്, അദ്ദേഹം ഒരു വലിയ പാട്ടുകാരനാണ്, നല്ല അതിഗംഭീരയുടെ റാപ്പ് അവതരിപ്പിക്കുന്ന ഒരു മനുഷ്യനാണ്. പക്ഷേ അതിനേക്കാൾ ഉപരി vedan എന്ന് പറയുന്ന ഒരു സാധാരണ ജനത്തിന്റെ, ഒരു സാധാരണ മനുഷ്യന്റെ പ്രതിനിധിയാണ്. ആ vedan വന്നിരുന്ന് വളരെ രസകരമായിട്ട് പറയുന്നത്, ഞങ്ങൾ തൃശ്ശൂരുകാർക്ക് ഒരു തെറ്റുപറ്റി, ഇദ്ദേഹത്തൊക്കെ കണ്ടപ്പോൾ ഞങ്ങൾ ഇദ്ദേഹം വളരെ ഗംഭീരമായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷെ എന്ത് ചെയ്യാം, അദ്ദേഹം ജയിച്ചു കഴിഞ്ഞപ്പോഴാണ് അദ്ദേഹത്തിന്റെ തനി സ്വഭാവം പുറത്തു വന്നേ. അദ്ദേഹം ബ്രാഹ്മണനാവാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്, അടുത്ത ജന്മത്തിൽ ബ്രാഹ്മണ കുലത്തിൽ ജനിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്, ജനിച്ച കുലം അല്ലെങ്കിൽ ജനിച്ച വംശത്തിൽ വളരെയധികം അഭിമാനപ്പെടുന്ന ഒരാളാണ്, അല്ലെങ്കിൽ ഇപ്പൊ ജനിച്ച വംശം പോലും വളരെ മോശം എന്നൊക്കെ പറഞ്ഞ ഒരാളാണ്. അങ്ങനെ ജനിച്ച വംശത്തിൽ ജനിച്ച ജാതിയിലൊക്കെ അഭിമാനം കൊള്ളുന്ന ഒരാള് എങ്ങനെയാണ് ഇവരൊക്കെ ഭരിച്ചിട്ട് പൊതുജനങ്ങൾ എന്ന് പറയുന്ന എല്ലാ ജാതിയിലും പെട്ട എല്ലാ മതത്തിലും പെട്ട ആളുകൾക്കൊക്കെ ഇവന്മാരൊക്കെ എങ്ങനെ നന്മ ചെയ്യുന്നു, എനിക്ക് വലിയ പിടുത്തമില്ല എന്നൊക്കെ പറയുന്നത് നമ്മുടെ സാധാരണ ജനത്തിൽപ്പെട്ട വേടെന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനാണ്. എന്തായാലും പല ആൾക്കാർക്കും ഇവ മറന്നുപോയിരിക്കും എന്നുള്ളതുകൊണ്ട് suresh gopi ചേട്ടൻ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടോ? ഓ, suresh gopi ചേട്ടൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, അതൊക്കെ നിങ്ങൾ ഉണ്ടാക്കണതാണ്, AI നിർമ്മിതമാണ് എന്നൊക്കെ പറയുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ്, കണ്ടോക്കൂ.
അസൂയയാണ് ഈ പൂണൂലിട്ട വർഗത്തിനോട്. അടുത്ത ജന്മത്തിൽ പൂണുനൂലിടുന്ന വർഗത്തിൽപ്പെട്ട് മന്ത്രിമുഖ്യനാവണം.
നമ്മൾ ഏത്
മനസ്സിലായില്ലേ? ഇദ്ദേഹം, എനിക്ക് തോന്നിയിട്ടുള്ളത് ഇദ്ദേഹം കയ്യടികൾക്ക് വേണ്ടിയിട്ടാണ് ഇതൊക്കെ പറയുന്നത് എനിക്ക് പലരും തോന്നുന്നുണ്ട്. കാരണം കയ്യടിക്ക് ഒരുപാട് കിട്ടിയ ഒരാളാണ് suresh gopi. എങ്ങനെയാ? സിനിമയില് ഒരുപാട് കയ്യടികൾ കിട്ടിയ ഒരാളാണ്. അങ്ങനെ ഒരുപാട് കയ്യടികൾ കിട്ടിയ ഒരു മനുഷ്യന് വളരെ പെട്ടെന്ന് കയ്യടി കിട്ടണം, കയ്യടി കിട്ടാതെ പോകുമ്പോൾ കയ്യടി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇമാതിരി വർത്താനങ്ങളൊക്കെ പറയുന്നത് എനിക്ക് തോന്നുന്നുണ്ട്. അത് കേൾക്കുമ്പോ എനിക്ക് അടുത്ത ജന്മത്തിൽ ബ്രാഹ്മണനായി ജനിക്കുന്നു പറയുമ്പോ അയാൾക്ക് കയ്യടിക്കാൻ വേറെ കുറെ മൊയന്തുകൾ. എനിക്ക് ആ മൊയന്തുകളെ പറ്റി അത്ഭുതം. അവന്മാരൊക്കെ ഒന്ന് കാണിക്കണമായിരുന്നു. എജാതി ടീമാന്ന് ആലോചിക്കേ. ഈ ബ്രാഹ്മണൻ എന്നൊക്കെ പറയുന്നൊക്കെ എന്തോ വലിയ സംഭവമാണ്, ആ ജാതിയിൽ പിറന്നു കഴിഞ്ഞാൽ എന്തോ വലിയ പുണ്യമാണെന്ന് എന്നൊക്കെ വിചാരിക്കുന്ന ജനങ്ങൾ ഉള്ളിടത്തോളം കാലം നമുക്ക് suresh gopi ചേട്ടനെ കുറ്റം പറയാൻ കഴിയില്ല. ഏയ്, എല്ലാവർക്കും suresh gopi ചേട്ടൻ കുറ്റം പറഞ്ഞു, അങ്ങനെ പറഞ്ഞതിൽ അയാൾ കുറ്റം പറഞ്ഞു, എങ്ങനെ കുറ്റം പറയും? അതങ്ങനെ പറഞ്ഞപ്പോൾ കൈയടിക്കാൻ വേണ്ടിയിട്ട് ആ ജാതിയിൽ പിറക്കാത്ത ആളുകൾ പോലും കൈയടിച്ചില്ലേ? അപ്പൊ കൈയടിച്ച ആ ആളുകൾ മുഴുവൻ, അവിടെ എത്ര പേരുണ്ടോ അത്ര ആളുകൾ മുഴുവൻ ഇത് ആഗ്രഹിക്കുന്നുണ്ട് എന്നല്ലേ, അടുത്ത ജന്മത്തിൽ ബ്രാഹ്മണനായി ജനിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നല്ലേ അതിന്റെ അർത്ഥം. അപ്പൊ suresh gopi ചേട്ടൻ മാത്രം പറഞ്ഞാൽ മതി. ഏത് കാലത്ത് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്? ഇത് തന്നെ vedan ജീവിച്ചുകൊണ്ടിരിക്കുന്നത്.
നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നത്? നമ്മൾ ഏത് നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നത്?
ഞാൻ നമ്പൂരിയല്ല, മനുഷ്യനാണ്, വെറും മനുഷ്യൻ.
മനസ്സിലല്ലേ? ഇതൊക്കെ പണ്ട് അദ്ദേഹം കുറെ സിനിമയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ വെറും മനുഷ്യനാണ്, വെറും മനുഷ്യൻ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമ്മളൊക്കെ ഇപ്പൊ ആലോചിക്കുക, നമ്മൾ ഏത് നൂറ്റാണ്ടിലാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്, എന്താണ് ഇവിടുത്തെ ജാതി എന്നും ഈ ജാതികളൊക്കെ എങ്ങനെ ഉണ്ടായെന്നും തൊഴിലിന്റെ ഭാഗമായിട്ട് എങ്ങനെയാണ് ജാതി തിരിക്കപ്പെട്ടതെന്നും അതിന് ഭാഗമായിട്ട് ചില ആൾക്കാർക്ക് കൂടുതൽ പ്രിവിലേജുകൾ കിട്ടിയത് എങ്ങനെയാണെന്നും അത്തരം പ്രിവിലേജുകളെല്ലാം ഇപ്പോൾ എങ്ങനെ ഒഴിവാക്കപ്പെടുന്നുവെന്നും എന്നെല്ലാം നമുക്കറിയാം. ചരിത്രം പഠിച്ച, ചെറിയ ക്ലാസ് മുതൽ നമ്മൾ ചരിത്രം പഠിച്ചു വരുന്ന ആൾക്കാരാണ്, സാമൂഹ്യ ചരിത്രമൊക്കെ പഠിച്ചു വരുന്ന ആൾക്കാരാണ്. അതിന്റെ ഭാഗമായിട്ട് ഈ കാര്യങ്ങളൊക്കെ അറിയാമായിരുന്നിട്ട് പോലും ഇപ്പോഴും ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആളുകൾ ഉണ്ട് എന്നുള്ളത് അത്ഭുതമാണ്. അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആളുകൾ അത് ഒരു നാണവും മാനവും ഇല്ലാതെ വിളിച്ച് മൈക്കിലൂടെ കൊട്ടിഘോഷിക്കുമ്പോൾ അതിന് കൈയടിക്കുന്ന ആളുകൾ ഉണ്ട് എന്നുള്ളത് അതിനേക്കാൾ വലിയ അത്ഭുതമാണ്. എന്തായാലും അതിഗംഭീരമായിട്ട് vedan ട്രോളി എന്ന് ഇതിനൊക്കെ പറയാം. ആ ട്രോളല് ആ ഒരു തൃശ്ശൂരുകാരുടെ മുഴുവൻ ട്രോളലാന്നുള്ളത് നിങ്ങളാ പറയുന്നത്. തൃശ്ശൂരുകാരെ, നിങ്ങൾ ആരെങ്കിലും ഇത് കാണുന്നുണ്ടെങ്കിൽ vedan പറഞ്ഞ ആ ഒരു അഭിപ്രായത്തോടു കൂടി നിങ്ങൾ യോജിക്കുന്നുണ്ടോ ഇല്ലേ എന്നാണ് എൻ്റെ ചോദ്യം. യോജിക്കാതിരിക്കാം, ഒരുപക്ഷെ അനുകൂലിക്കുകയും ചെയ്യാം. എന്തുവന്നാലും തെറിയൊന്നുമില്ലാതെ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് ഇതിൻ്റെ താഴത്ത് എഴുതി വെക്കാൻ ശ്രമിക്കുക. എൻ്റെ അഭിപ്രായം കൃത്യമായിട്ട് പറയുന്നു, suresh gopi പോലുള്ള ആളുകൾ, എനിക്ക് തോന്നിയിട്ടുള്ളത് അദ്ദേഹം BJPക്കാരൻ തന്നെ പരിപൂർണമായിട്ട് ആയി മാറുകയാണ്. അല്ലെങ്കിൽ suresh ഗോപിയുള്ള നിലപാടുള്ള ആളുകളൊന്നും ഒരു രാഷ്ട്രീയ പ്രവർത്തനം യോജിച്ച ആളുകളല്ല. കാരണം ഏതെങ്കിലും ഒരു ജാതിക്കാരൻ അല്ലെങ്കിൽ ഏതെങ്കിലും ബ്രാഹ്മണർ മാത്രം വോട്ട് ചെയ്ത് ജയിച്ച ഒരാളല്ല.
Suresh Gopi എന്ന് പറയുന്നത് ബ്രാഹ്മണരും അബ്രാഹ്മണരും മുസ്ലിങ്ങളും മുസ്ലിങ്ങളല്ലാത്തവരും ക്രിസ്ത്യാനികളും ക്രിസ്ത്യാനികളല്ലാത്തവരും വിശ്വാസികളും വിശ്വാസികളല്ലാത്തവരൊക്കെ വോട്ട് ചെയ്തിട്ടുണ്ടാവാം നിങ്ങളൊരു നല്ല മനുഷ്യനാണെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ആ ഒരു സ്ഥാനത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഇമാതിരി മോഹിതരം വർത്താനങ്ങൾ പറയരുത്. കാരണം നിങ്ങളിപ്പോൾ ഒരു കേന്ദ്രമന്ത്രിയാണ്. അത് ഒരു ജാതിക്കാരെ മാത്രം കേന്ദ്രമന്ത്രിയല്ല, തൃശ്ശൂർക്കാരൻ മുഴുവൻ കേന്ദ്രമന്ത്രിയാണ്, അല്ലെങ്കിൽ കേരളത്തിന് മുഴുവൻ കേന്ദ്രമന്ത്രിയാണ്, അല്ലെങ്കിൽ ഇന്ത്യയുടെ മുഴുവൻ കേന്ദ്രമന്ത്രിയാണ്. അപ്പൊ പിന്നെ ഇമാതിരി വർത്താനങ്ങൾ നിങ്ങൾ പറയരുത്. ഒരു പൊളിറ്റീഷ്യൻ നിലയ്ക്ക് താങ്കൾ ഇത് പറയാൻ പാടില്ലായിരുന്നു. അതുകൊണ്ടാണ് വിമർശിക്കുന്നത്. വ്യക്തിപരമായിട്ട് നിങ്ങൾ ഇഷ്ടമാണ്, പക്ഷേ രാഷ്ട്രീയപരമായിട്ട് നിങ്ങളൊരു ശരിയല്ല എന്നുള്ളതാണ്. ബൈ.